ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം നാൽപ്പത്തി ഏഴാമത്തെ വാക്യം, എന്നാൽ സുഭിക്ഷമായ ഏഴ് സംവത്സരവും സമൃദ്ധിയായി ദേശം വിളഞ്ഞു എന്ന് നാം വായിക്കുന്നു. യോസഫിൻ്റെ കാലഘട്ടത്തിൽ മിസ്രയീം ദേശത്ത് ഫറവോൻ്റെ സ്വപ്നം വ്യാഖ്യാനിച്ച് നൽകിയപ്പോൾ ആദ്യത്തെ ഏഴ് സംവത്സരം, പിന്നീടുള്ള ഏഴ് സംവത്സരം, അപ്പോൾ ക്ഷാമം ഉണ്ടാകുന്നു. അത് കഴിഞ്ഞ് ക്ഷാമത്തിലൂടെ സമൃദ്ധി ഉണ്ടാകുന്നു. ആ സമൃദ്ധിയെക്കുറിച്ചാണ് ഫറവോൻ്റെ സ്വപ്നം. സ്വപ്നം യോസഫ് അതിൻ്റെ നിലയിൽ വ്യാഖ്യാനിച്ചു കൊടുത്തു. കൊടുക്കുക മാത്രമല്ല, മിസ്രയീം ദേശത്തെല്ലായിടവും സഞ്ചരിച്ച് ആ കാലഘട്ടത്തിൽ താന് കൃഷി ചെയ്യുവാൻ തക്കവണ്ണം ഇടയായി. അങ്ങനെ ക്ഷാമകാലം സമൃദ്ധിയുടെ കാലമാക്കാൻ യോസഫിൽ ദൈവം ജ്ഞാനവും പരിജ്ഞാനവും വിവേകവും നൽകി. ദൈവത്തിൻ്റെ കൃപയ്ക്കൊത്തവണ്ണം ദൈവത്തിൻ്റെ സന്നിധാനത്തെങ്കിൽ യോസഫ് അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. താന് ദൈവസന്നിധിയിൽ നിൽക്കുന്ന സമയത്ത് തൻ്റെ പ്രായം പറയുന്നുണ്ട്. ക്ഷാമകാലം തുടങ്ങുന്നതിന് മുമ്പ് തൻ്റെ തനിക്ക് മക്കൾ ജനിക്കുന്നുണ്ട്. ക്ഷാമകാലം മാറ്റിയെടുക്കുവാൻ താൻ പരിശ്രമിക്കുന്നു. അങ്ങനെ വിളവ് കൊയ്തെടുത്തു. അളക്കാൻ പോലും കഴിവില്ലാതെ വണ്ണം അത് നിർത്തിക്കളഞ്ഞു. അത്രയ്ക്കും സമൃദ്ധിയുടെ അനുഭവങ്ങളുണ്ടായി. അപ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി എത്ര വലുതാണ്. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ കർത്താവ് പ്രവർത്തിക്കാൻ പോവുകയാണ്. ഈ ജനുവരി മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ടിൽ ഒരു ദൈവപ്രവൃത്തിയുണ്ട്. ഒരു ക്ഷാമകാലം നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നാൽ ആ ക്ഷാമകാലം മാറി ക്ഷേമകാലമാക്കി. ഈ മാസത്തെ ദൈവം അനുഗ്രഹിച്ച് ദൈവം നമ്മളെ സഹായിക്കും. നമ്മളോടുള്ള ദൈവിക വാഗ്ദത്തങ്ങൾ, ദൈവിക നന്മകൾ, ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ, ദൈവത്തിൻ്റെ വിടുതലുകൾ, ദൈവത്തിൻ്റെ കരുതലുകൾ എല്ലാം ഉണ്ട്. അതെല്ലാം വെളിപ്പെട്ട് വരാൻ സമയമായി. പ്രിയരെ, നമ്മുടെ ജീവിതം കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ക്ഷാമം, രോഗമെന്ന, ക്ഷീണമെന്ന, ഭാരമെന്ന ക്ഷാമങ്ങളെല്ലാം മാറി നമുക്കൊരു വിടുതൽ ദൈവം തരുക തന്നെ ചെയ്യും.
അത് വിശ്വസിക്കുന്നെങ്കിൽ സ്തോത്രം ചെയ്യട്ടെ. അതെ, ശരീരത്തിൻ്റെ ക്ഷാമങ്ങൾ, ചിലരുടെയൊക്കെയും ശരീരത്തിന് ഭയങ്കര ക്ഷീണങ്ങളാണ്, പ്രയാസങ്ങളാണ്. എന്ത് കഴിച്ചിട്ടും എന്ത് കുടിച്ചിട്ടും എന്ത് ഡോക്ടർമാരെ കണ്ടിട്ടും എന്ത് മരുന്ന് കഴിച്ചിട്ടും ഒരു വിടുതലില്ലാത്ത ഒരവസ്ഥ, ക്ഷാമം. ക്ഷാമം മാറി സൗഖ്യദായകനായ കർത്താവ്, ഗിലെയാദിലെ നല്ല വൈദ്യൻ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നിട്ട് നമുക്ക് ക്ഷാമത്തെ ക്ഷേമമാക്കി, നമ്മുടെ ശരീരത്തെ പുഷ്ടിയുള്ളതാക്കി, സൗഖ്യമുള്ളതാക്കി, നമ്മുടെ രോഗക്കിടക്കകളെ മാറ്റിവിരിച്ച് സുഖവും സൗഖ്യവും തരാൻ പോകുക. മനസ്സിന് വലിയ സന്തോഷം തരാൻ പോവുകയാണ്. മനസ്സിന് വലിയ ആനന്ദം പകരാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബത്തിലെ എല്ലാവരുടെയും ക്ഷീണങ്ങൾ മാറ്റുകയാണ്. കുഞ്ഞുങ്ങളുടെ ഫീസ് അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ ക്ഷാമമായി ഓ വളരെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഇതാ കർത്താവിൻ്റെ ക്ഷേമകാലം വരുന്നു, സൗഖ്യകാലം വരുന്നു, സാമ്പത്തിക കാലം വരുന്നു. അതോടൊപ്പം തന്നെ എല്ലാ ബുദ്ധിമുട്ടുകളും, അടുക്കളയിലെ ബുദ്ധിമുട്ടുകളെ ദൈവം മാറ്റിത്തരുന്നു. ക്ഷാമം മാറ്റി ക്ഷേമമാക്കാൻ പോകുന്നു. അങ്ങനെ സഭയിലെ ക്ഷാമം മാറ്റി ആത്മാക്കളുടെ ക്ഷേമം വരുത്താൻ പോകുന്നു. അങ്ങനെ നമ്മുടെ ഭവനം, നമ്മളുടെ കുഞ്ഞുങ്ങൾ, നമ്മളുടെ ശരീരം, നമ്മുടെ സഭ, നമ്മുടെ ദേശം എല്ലായിടവും ദൈവത്തിൻ്റെ വലിയ കരുതലുകൾ കാണാൻ പോവുകയാണ്. ആ കരുതലുകളെ കണ്ട് സന്തോഷിപ്പാൻ ഇന്ന് പകൽ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഈ വചനം എല്ലാവർക്കും അനുഗ്രഹത്തിനും സന്തോഷത്തിനും വിടുതലിനും കാരണമാകട്ടെ. നന്മകളാ ദൈവം നിറയ്ക്കട്ടെ. യോസഫിനെ പോലെ നമുക്കുണരാം. ദൈവം നമുക്ക് തരുന്ന ജ്ഞാനത്തിൽ ശക്തിപ്പെടാം. അതെ, നമ്മുടെ ക്ഷാമങ്ങളെ മാറ്റുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. എത്ര തന്നെ ക്ഷീണങ്ങളും ക്ഷീണങ്ങളും ഭാരങ്ങളും പ്രയാസങ്ങളും അതേ ക്ഷാമങ്ങളും ഉണ്ടെങ്കിലും സ്വർഗത്തിലെ ദൈവം പറയുന്നു, ഇതാ നിങ്ങളുടെ ക്ഷാമം ഞാൻ മാറ്റുന്നു. മഹത്വം കർത്താവിൻ്റെ സന്നിധി നമുക്ക് സ്തോത്രം ചെയ്യാൻ കണ്ണുകളെ അടയ്ക്കാൻ. പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ ക്ഷാമം മാറ്റി ക്ഷേമമാക്കി ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവരുന്ന ദൈവത്തിന് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.